ചെറുകിട സംരംഭകരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? സൊസൈറ്റി സിൻഡ്രോമാണ്. അതായത് സൊസൈറ്റി എന്ത് വിചാരിക്കും, എൻ്റെ തൊട്ടപ്പുറത്തുള്ള ആളെന്ത് വിചാരിക്കും, എൻ്റെ മാമൻ എന്ത് വിചാരിക്കും, എൻ്റെ മരുമകൻ എന്ത് വിചാരിക്കും, അങ്ങനെ അവരെല്ലാം എന്ത് വിചാരിക്കും എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ അവരെ എല്ലാം ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു ലൈഫ് സ്റ്റൈൽ ജീവിക്കുക. അപ്പോൾ എന്താ ഉണ്ടാവുക? നമ്മൾ ഒരു ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം നമ്മളത് കൃത്യമായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, റീഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ റിസർവ് ഫണ്ടിലേക്ക് മാറ്റി വയ്ക്കുകയോ എല്ലാം ചെയ്യേണ്ട ഒരു സ്ഥലത്ത് ഇവരെല്ലാം പേടിച്ചിട്ട് ഈ സൊസൈറ്റി സിൻഡ്രോം കാരണം അവരെ ബോധിപ്പിക്കാൻ വേണ്ടി നല്ല ഹൈഫൈ ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കുക, അല്ലെങ്കിൽ മുന്തിയ കാറ് വാങ്ങിക്കുക, അല്ലെങ്കിൽ മുന്തിയ ബൈക്ക് വാങ്ങിക്കുക, അല്ലെങ്കിൽ അവരെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുക, ക്ലബ്ബുകളിൽ ചേരുക, ഉള്ളു ഫുള്ള് പൊള്ളയാണെങ്കിലും ശരി മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ വളരെ ലോങ് ടേമിൽ വിജയിക്കുന്ന ഒരു ബിസിനസ്സുകാരെടുക്കുകയാണെങ്കിൽ അവരാരും തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പൈസ ചിലവാക്കാറില്ല എന്നുള്ളതാണ് സത്യം. അവർ അങ്ങനെ ചിലവാക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർ ആവശ്യമായിട്ടുള്ള റിസർവ് ഫണ്ട് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്ത ശേഷം മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർ ചിലവാക്കുന്നുണ്ടാവുക. പക്ഷേ നമ്മുടെ ഇവിടെ സ്ഥിതി നേരെ തിരിച്ചാണ്. രണ്ടും മൂന്നും ക്രെഡിറ്റ് കാർഡ് വെക്കുക, ഈ ക്രെഡിറ്റ് കാർഡിൽ ക്രെഡിറ്റ് തീരുമ്പോൾ മറ്റേ ക്രെഡിറ്റ് കാർഡ് എടുത്ത് ഉപയോഗിക്കുക. എന്തിനു വേണ്ടിയിട്ട്? അത് പ്രൊഡക്റ്റീവായിട്ട് ബിസിനസ്സിനെ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരു പുതിയൊരു ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഒരു നോളേജ് അപ്ഗ്രേഡേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ ആണോ എന്ന് വെച്ചാൽ അല്ല. ഫുള്ള് ഈ ലക്ഷറിയസ് ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്നതിനും ട്രാവൽ ചെയ്യുന്നതിനും എല്ലാം വേണ്ടിയിട്ട് മാത്രം. നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾ എടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട തീരുമാനം എന്താണെന്നറിയാമോ? നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പൈസ ഇല്ല. നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊരു കാറിൽ പോവുകയോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി നല്ല ഡ്രസ്സ് എടുക്കുകയോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു ബ്രാൻഡ് ഡ്രസ്സ് എടുക്കുകയോ അല്ല വേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നവരെ പലതും സാക്രിഫൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഈ പലതും സാക്രിഫൈസ് ചെയ്യുക എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള ലക്ഷറിയസ് ഐറ്റംസിനോടുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യമില്ലാത്ത സാധനങ്ങളോടുള്ള ഭ്രമ അതെല്ലാം ഒന്ന് അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു 10 രൂപ കിട്ടുകയാണെങ്കിൽ, 10 രൂപ കിട്ടുകയാണെങ്കിൽ അതിൽ നിന്നൊരു 6 രൂപയെങ്കിലും നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുമെന്ന് നോക്കുക. 6 രൂപ കണിശമായി തന്നെ നിങ്ങളുടെ റിസർവ് ഫണ്ട് 10 രൂപ കിട്ടുകയാണെങ്കിൽ അതിൽ നിന്നൊരു 6 രൂപയെങ്കിലും നിങ്ങളിലേക്ക് മറ്റേ മാറ്റിവെക്കുക. ബാക്കിയുള്ള 40-ൽ ബാക്കിയുള്ള എല്ലാ ചെലവുകളും നടത്താൻ പറ്റുകയാണെങ്കിൽ അത് നിങ്ങൾ തുടർച്ചയായിട്ടൊരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ തന്നെ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ നല്ല രീതിയിൽ വർദ്ധിക്കും.
ആ അക്കൗണ്ടിൽ ATM card ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടിലുള്ള ATM card നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. ആ ATM നിങ്ങൾക്ക് ഒരിക്കലും അത്ര പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത, അത്ര പെട്ടെന്ന് എടുക്കാൻ പറ്റാത്ത ഒരു അക്കൗണ്ടാക്കിയിട്ട് അത് മാറ്റുക. കുറേയധികം ബുദ്ധിമുട്ടിയാൽ മാത്രമേ ആ പണം എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം ആലോചിക്കും. അതിൽ സത്യത്തിൽ ഏറ്റവും നല്ല നമുക്കൊരു റോൾ മോഡലാവേണ്ട അമിതാഭ് ബച്ചൻ തന്നെയാണ്. അമിതാഭ് ബച്ചൻ്റെ കഥ അറിയാമെന്ന് കരുതുന്നു. അദ്ദേഹം ബാംഗ്ലൂരിൽ ഫാഷൻ ഷോ നടത്തിയ സമയത്ത് ഫാഷൻ ഷോ 4 വട്ടം കംപ്ലീറ്റ് പരിപൂർണമായി തകർന്നു പോയി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ആളുകളുടെ പ്രശ്നങ്ങൾ, ആളുകൾ വന്നിട്ട് ഭയങ്കര സമരം ചെയ്യലും എല്ലാം ചെയ്ത് ആ ഫാഷൻ ഷോ നടത്താൻ വിടാതെ ഭയങ്കര പ്രശ്നത്തിൽ ആ ഫാഷൻ ഷോ നടക്കാതെ പോയപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായത് കോടികളുടെ നഷ്ടമാണ്. അതുവരെ അദ്ദേഹം സമ്പാദിച്ച പൈസ മുഴുവൻ അവിടെ നഷ്ടപ്പെട്ടു പോയി. ഒരുപാട് പേരുടെ വാങ്ങിച്ച പൈസ എല്ലാം ഉണ്ട്. അദ്ദേഹം ചെയ്തെന്താണെന്നറിയാമോ? അതിനുശേഷം ഈ KBC Kaun Banega Crorepati നടത്താൻ വേണ്ടി അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന ഓരോ വരുമാനവും, അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്ന ഓരോ വരുമാനവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫണ്ടിലേക്ക് മാറ്റി. അദ്ദേഹം എടുത്ത ഏറ്റവും വലിയൊരു തീരുമാനം, ഞാൻ ആർക്കെല്ലാം പൈസ കൊടുക്കാനുണ്ടോ അതെല്ലാം കൊടുത്ത് തീരുന്നത് വരെ ഞാൻ ഒരു ലക്ഷറീസ് ഐറ്റംസും പർച്ചേസ് ചെയ്യില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ അദ്ദേഹം എടുത്ത വേറെ തീരുമാനം എന്താണെന്നറിയാമോ? ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ വരുന്നതിൽ ഞാൻ ഒരിക്കലും ആ രീതിയിലേക്ക് ഞാൻ എത്തില്ല. ഞാൻ എനിക്ക് വരുന്ന ഫണ്ടിൻ്റെ ഒരു നിശ്ചിത തുക ഞാൻ എൻ്റെ റിസർവ് ഫണ്ടിലേക്ക് മാറ്റിയിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു 10 കൊല്ലമോ 20 കൊല്ലമോ സിനിമ ഇല്ലാതെ പോയാലും ഇല്ലെങ്കിൽ വേറെ എന്ത് പ്രോഗ്രാം ഇല്ലാതെ പോയാലും അദ്ദേഹത്തിന് ഇനി പഴയ രീതിയിലേക്കുള്ള ഒരു പ്രശ്നത്തിലേക്ക് അദ്ദേഹം പോവില്ല. പിന്നെ അദ്ദേഹം പഠിച്ച മൂന്നാമത്തെ ഒരു പാഠം എന്താണെന്നറിയാമോ? റിസ്ക് അനാലിസിസ് എന്ന് പറയുന്ന സംഭവം തീരെ ചെയ്യാതെ ഒരു ബിസിനസ്സിലേക്കും ഇറങ്ങാതിരിക്കുക, ഒരു പ്രോജക്റ്റിലേക്കും ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. റിസ്ക് റിവാർഡ് റേഷ്യോ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ആ റിസ്ക് റിവാർഡ് റേഷ്യോ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് റിസ്ക് അനാലിസിസ് നടത്തിക്കൊണ്ട് നമ്മൾ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കും. അല്ലാതെ എടുത്തോ 12 എന്ന് പറഞ്ഞിട്ടൊരു തുടങ്ങലല്ല വലിയ കാര്യം. ആരോ പറയുന്നത് കേട്ടു, ഇനി വരി ഒന്ന് മനസ്സിൽ കരുതി കഴിഞ്ഞാൽ പിന്നെ തുടങ്ങി കളയണം. അതെല്ലാം പറയാൻ എളുപ്പമാണ് അല്ലേ? സോ ഇവിടെ നിങ്ങൾ ഏറ്റവും കാതലായി തന്നെ ചിന്തിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വേണ്ട എന്താണ്? കൺസിസ്റ്റൻസി വേണം. കൺസിസ്റ്റൻസി വേണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും കാര്യങ്ങളെല്ലാം വരണം. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സൊസൈറ്റി സിൻഡ്രോമിലേക്ക് പെടാതെ നമ്മളെ കൊണ്ട് ഏറ്റവും മീനായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെലവ് ചെയ്തുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റുമോ ആ രീതിയിൽ ജീവിക്കുക. ഇത് ഓരോ സംരംഭകർക്കും, പ്രത്യേകിച്ച് ചെറുകിട സംരംഭകർക്ക്, ഞാൻ എൻ്റെ ഈ വീഡിയോ കണ്ട ശേഷം പല ചെറുകിട സംരംഭകർക്കും മനസ്സ് കുറച്ച് വേദന എടുക്കാം. പക്ഷേ അത് വിഷയമല്ല. വേദന എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ തീരുമാനമെടുക്കുക, ഞാൻ ഈ രീതിയിലേക്ക് ഇനി മുന്നോട്ട് പോവില്ല, ഞാൻ എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്ന ശേഷം മാത്രമേ ഞാൻ ലക്ഷൂറിയസ് പ്രോജക്റ്റിലേക്കും അല്ലെങ്കിൽ ലക്ഷൂറിയസ് പ്രോഡക്ട്സിലേക്കും ലക്ഷൂറിയസ് പർച്ചേസിലേക്കും എല്ലാം ഞാൻ പോവുകയുള്ളൂ. അതുവരെ ഞാൻ എൻ്റെ മുണ്ട് മടക്കി ഉടുക്കും അല്ലെങ്കിൽ മുണ്ട് മുറുക്കി ഉടുക്കുമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. Thank you.